അല്ല റസാക്കേ, എന്താ ഇപ്പൊ ഇവിടെ കടന്നുറങ്ങണേ?
ആ ലത്തീഫെ, ഇജ്ജ് എവിടുന്നാ വരുന്നത്?
ഞാൻ അങ്ങനെ പെരിന്തൽമണ്ണക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ബസ് ബസ് വരും നോക്കട്ടെ. ബസ് വരികയാണെന്ന് പെരിന്തൽമണ്ണ പോണം. എന്താ റസാക്കെ, മുഖത്ത് വലിയ സങ്കടം പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ എന്നോട് പറ ലത്തീഫെ, രണ്ടാഴ്ചയായിട്ട് ഒരു പണിയില്ല. ഇന്ത്യക്ക് വെച്ചെങ്കിൽ അഞ്ച് പൈസ അല്ല. ഏ വീട്ടിലാച്ചെങ്കിൽ അരിയും ഇതൊക്കെ ക- പറ്റ തീർന്നുക്കണു. ഈ വെയിലും നോമ്പും ഈ വാർപ്പിന്റെ പണി എന്നെ കൊണ്ട് കഴിയുന്നില്ല.
ആ ശരിയാ റസാക്കെ, ഈ കാലത്ത് നോമ്പ് ഭയങ്കര വെയിലും പിന്നെ നോമ്പും അല്ലേ. ഒരു പണിക്കും പോകാത്തവർക്ക് തന്നെ ഭയങ്കര പ്രയാസമാണ്. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും തളർച്ചയാണ്. പിന്നെ അതിന്റെ അതിന്റെ വാർപ്പിന്റെ പണി ഭയങ്കര റിസ്ക് ആണ്, എല്ലാവർക്കും അറിയാം.
ശരിയാണ് മക്കളെ, ഈ സമയത്ത് ഈ ചൂടത്ത് ഈ നോമ്പെന്നൊക്കെ പറഞ്ഞാ ഭയങ്കര പ്രശ്നം തന്നെയാണ്. സമ്മതിക്കണം നിങ്ങളൊക്കെ.
ഇപ്പൊ റസാക്ക് ഏട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇവരൊക്കെ എഴുപത്തഞ്ചാണ്, എഴുപത്തഞ്ച് കഴിഞ്ഞിട്ടാണ് ഇരിക്കണത്. നമ്മളൊക്കെ ആ സമയത്തേ നമ്മളെ കാര്യമൊക്കെ പോക്കാണ്. കാരണം നമ്മൾ തിന്നുന്നത് ഫുള്ള് വിഷാണ്. പണ്ടത്തെ ചക്കി മാങ്ങിയാണ്. ഒരു ഇപ്പോഴൊരു പ്രശ്നമില്ല ഇല്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലേ, ഫുള്ള് ആരോഗ്യത്തിലാണ് ഇല്ലേ.
ഉം.
നമ്മളൊക്കെ എന്തായിരിക്കും?
ആ ശരിയാണ്, സീനിയേട്ടന്റെ പ്രായത്തിലൊന്നും നമ്മൾ ഉണ്ടാവൂല. എടാ ലത്തീഫ്, ഇന്നലെ വീട്ടിൽ പോയപ്പോ ഭയങ്കര സങ്കടായി.
ആ എന്തിയാ പറ്റിയപ്പോ?
ഇന്നലെ വീട്ടിൽ ചെല്ലുമ്പോഴേ ഒന്നും ഉണ്ടായില്ലടാ. നോലും പറക്കാൻ നേരത്ത് കുറച്ച് അരി ഉണ്ടായിനു, അതുകൊണ്ട് കഞ്ഞി വെച്ചു. കുട്ടികളൊക്കെ ഭയങ്കര കരച്ചില്. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം.
എങ്ങനെ കുട്ടികളൊക്കെ ഫുള്ള് നോമ്പെടുക്കാറുണ്ടോ?
അതന്നെ സങ്കടം. ആയിട്ട് ഒറ്റ നോൽമ്പും ഒഴിവാക്കൂല. ഒരു മുന്തിരി പോലും വാങ്ങാൻ പൈസ ഇല്ല.
എന്നാ റസാഖ ഒരു കാര്യം ചെയ്യേ, ഇതിപ്പേ പെരി പോയി കണ്ട് പെട്ടെന്ന് വാ, തുണി കുപ്പായം മാറ്റി വാ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ എന്റെ വണ്ടി കൊണ്ട് വരാം. എന്നിട്ട് നമ്മൾ കയ്യിൽ പോയിങ്ങാണ്ട് ഇപ്പോ അഞ്ച് നാല് മണിയായിട്ടുള്ളൂ. പെരിന്തൽമണ്ണ പോയിങ്ങാണ്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് പോരാ. എനിക്കും വേണം കുറച്ച് സാധനം, അനക്കും വാങ്ങിത്തരാം കുറച്ച്, പോരെ.
അൽഹംദുലില്ലാ. ഞാൻ പെട്ടെന്ന് പോയി തരട്ടോ. ഒരുപാട് നന്ദിണ്ട്. പടച്ചോൻ എന്നെ അനുഗ്രഹിക്കും.
ഓ ഇവനെ കാണും. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അപ്പൊ നമ്മൾക്ക് എന്നാ പെരുന്നാളിന് പോയിങ്ങാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോരാ. ഉം, എന്നിട്ട് ഇന്നത്തെ നോമ്പോറ അടിപൊളിയാക്കാം. ഉം.
എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി.
ആയിക്കോട്ടെ, അത് പ്രശ്നമാക്കണ്ടേ. അങ്ങനെ എന്തേലൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പറയണ്ടേ.
അത് മനസ്സിലാക്കലാണ്.
ഇപ്പൊ എത്രയായി പണിക്ക് പോയിട്ട്?
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച ആയില്ലേ?
ആ സൈഡിൽ കിടക്കണ വേണ്ടില്ല, കയ്യിലൊരു പൈസയില്ല.
കയ്യിലൊരു പൈസ ഇല്ല. ഉം.
ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണെന്നുടെ ജീവിതം.
വളരെ നന്ദി, സന്തോഷമായി.
ഓ, അപ്പോ ശരി, ഓക്കെ, പിന്നെ കാണാം. ഇനി എന്തേലൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കോണ്ടോ.